ദുരന്തത്തിൽ പെട്ടുഴലുന്ന വയനാടിന് വേണ്ടി പണം സ്വരൂപിക്കാൻ പാനൂരിലെ ബസ് കൂട്ടായ്മ വേറിട്ട മാതൃകാ ബസ് യാത്ര നടത്തി. ബസ് ഉടമകളും ജീവനക്കാരുമടങ്ങുന്ന ബസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അൻപത് ബസ്സുകളാണ് വേറിട്ട മാതൃകാ യാത്ര നടത്തിയത്. പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സി കെ റോജിൻ അധ്യക്ഷനായി.
വലിയ ഒരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായിട്ടുള്ളത്. കേരളം മാത്രമല്ല, ലോകം മുഴുവൻ ആ ദുരന്തത്തിൽ സഹായ സഹായ സഹായവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാനൂരിലെ മുഴുവൻ ബസ് ഇന്നത്തെ കലക്ഷൻ, ബസ്സിലെ ഇന്നത്തെ കലക്ഷൻ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെക്കാൻ തീരുമാനിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു നാട് മുഴുവൻ, ഒരു പ്രദേശം മുഴുവൻ ഉരുൾപൊട്ടലിൽ ഇല്ലാതാവുകയും ഒരുപാട് പേർ ഇന്നും നമുക്ക് അതിൻ്റെ ബോഡികൾ പോലും കിട്ടാതെ മണ്ണിനടിയിലും പുഴയിലൊക്കെ ഇന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം ഒരു ദുരിതവും പ്രയാസങ്ങളും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ടിക്കറ്റ് ചാർജ് ഒഴിവാക്കി കാര്യം ധരിപ്പിച്ച് യാത്രക്കാർ നൽകുന്ന തുക ശേഖരിച്ചായിരുന്നു യാത്ര. ബസ് ഉടമകളും തൊഴിലാളികളും സംയുക്തമായാണ് ഇത്തരമൊരു സാന്ത്വന യാത്ര നടത്തിയത്. കഴിഞ്ഞ പ്രളയകാലത്തും ബസ് കൂട്ടായ്മ സൗജന്യ സർവീസ് നടത്തിയിരുന്നു. യാത്രയിലൂടെ ലഭിക്കുന്ന പണം രാത്രി തന്നെ എണ്ണി തിട്ടപ്പെടുത്തി ചൊവ്വാഴ്ച രാവിലെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുമെന്ന് ബസ് കൂട്ടായ്മ ഭാരവാഹിയായ കെ ബിജു പറഞ്ഞു.
ഇന്നത്തെ ദിവസം ഓടുന്ന വാഹനങ്ങൾ അവരുടെ ഡീസൽ ചെലവ് കഴിച്ച് ബാക്കി വരുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ തത്തുല്യമായ മറ്റു സർക്കാർ സംവിധാനങ്ങളിലേക്കോ നൽകാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടെ രാത്രിയോടുകൂടെ ഓട്ടം പൂർത്തിയാക്കുന്ന ബസ്സുകൾ രാത്രി തന്നെ ഇതിൻ്റെ കണക്കുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് നാളെ രാവിലെ തന്നെ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഇതിനോടകം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ശ്രമകരമായ പണിയാണ് തൊഴിലാളികളും ഉടമകളും ചേർന്ന് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബസ്സുകളിലും കൃത്യവും ആവശ്യവുമായ വ്യക്തവുമായ നിർദ്ദേശങ്ങൾ ഇതിനട ഇതിനോടകം സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവുകൾക്കനുസരിച്ച് നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് നല്ല അച്ചടക്കത്തോടു കൂടെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ പണം അർഹിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
നഗരസഭാ അംഗം കെ കെ സുധീർ കുമാർ, വി വിപിൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.